Kadapur Pindipuzha Sree Subramaniaswamy ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ക്ഷേത്രത്തിൽ തുലാഭാരത്തട്ട്, വാർപ്പ് സമർപ്പണവും ഇന്നേ ദിവസം നടന്നു.
ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം നൂറ്റിയഞ്ചാം നമ്പർ കടപ്പൂര് ശാഖയുടെ പിണ്ടിപ്പുഴ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് ആരംഭം. വിശേഷാൽ പൂജകളോടെയാണ് രാമായണ മാസാചരണത്തിന് ക്ഷേത്രത്തിൽ തുടക്കം കുറിച്ചത്. മധുവൻ വീട്ടിൽ നിധി തമ്പിയും തേജസും ക്ഷേത്രത്തിലേക്ക് വഴിപാടായി നൽകിയ വാർപ്പിന്റെയും തുലാഭാരത്തട്ടിന്റെയും സമർപ്പണവും നടന്നു. സനീഷ് തന്ത്രികൾ വൈക്കം, ക്ഷേത്രം ശാന്തി രാജേഷ് ശാന്തികൾ വൈക്കം എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തുലാഭാരത്തട്ട് വാർപ്പ് സമർപ്പണം നടന്നത്. തുടർന്ന് നടന്ന യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് ഷാജി അറയ്ക്കൽ അധ്യക്ഷനായിരുന്നു.
മനോഹരമായിരിക്കുന്ന ഒരു തുലാഭാരത്തട്ട്, അതുപോലെ തന്നെ ഒരു വാർപ്പ്, ക്ഷേത്രത്തിന്റെ എപ്പോഴും ആവശ്യത്തിനുള്ള ഒരു വാർപ്പ്, അത് തമ്പിച്ചേട്ടന്റെ മോൾ ഇവിടെ സമർപ്പിക്കുകയാണ്. മോള് ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് തമ്പിച്ചേട്ടൻ ആ ചടങ്ങ്, അതിന്റെ ചടങ്ങുകളിലൊക്കെ തമ്പിച്ചേട്ടൻ തമ്പിച്ചേട്ടൻ നിന്നത്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുപോലുള്ള പ്രധാനപ്പെട്ടിരിക്കുന്ന ഓരോ ദിനങ്ങളും കടന്നു വരുമ്പോൾ നമുക്ക് ക്ഷേത്രത്തോട് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന ഓരോരോ സമർപ്പണങ്ങളും നമ്മളിവിടെ നടന്നു വരുന്നുണ്ട്.
കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇന്ന് കർക്കിടക മാസം ഒന്നാണ്. ഒരു നല്ല തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ ഇന്ന് ഈ ക്ഷേത്രത്തിലെ ഇത്രയും ഭക്തജനങ്ങൾ ഒത്തുകൂടുകയും അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുണ്ടായ ഉയർച്ച ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് നമ്മുടെ ഏറ്റവും ബഹുമാനായ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കാലാകാലങ്ങളിലായി ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും അതിന് മുന്നോട്ടുള്ള ഒരു കാഴ്ചപ്പാട് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളതാണ്. ശാഖയുടെ പ്രവർത്തനപരമായ കാര്യങ്ങളിൽ മുൻ കാലങ്ങളിൽ ഇരുന്ന ഭരണ ഭരണസമിതി അംഗങ്ങൾ അതിന് മുൻകൈ എടുക്കുകയും അതിന്റെ പേരിൽ ക്ഷേത്രത്തിന്റെ പുരോഗതി പുരോഗതി പുരോഗമനപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും.
ശാഖ വൈസ് പ്രസിഡന്റ് വിജയകുമാർ കെ എസ് മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ സെക്രട്ടറി കെ എസ് രാമചന്ദ്രൻ തുലാഭാരത്തട്ട് വാർപ്പ് വഴിപാടായി സമർപ്പിച്ചവർക്ക് അനുമോദനം അർപ്പിച്ച് സംസാരിച്ചു. Ettumanoor municipality councillor E S Biju, doctor M J M Namboothiri, M G Narayanan Nair, P K Vinod, K P Vijayan, C S Jayaprakash എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം കമ്മിറ്റി കൺവീനർ തമ്പി മധുവൻ സ്വാഗതവും ട്രഷറർ രവീന്ദ്രൻ വെള്ളാപ്പള്ളിൽ കൃതജ്ഞതയും പറഞ്ഞു. വൈകിട്ട് ആലുവിളക്ക് തെളിയിച്ച് വിശേഷാൽ ദീപാരാധന നടന്നു. ഓഗസ്റ്റ് പതിനാറ് വരെ വൈകുന്നേരം ആറു മുതൽ ഏഴ് വരെ ക്ഷേത്രസന്നിധിയിൽ രാമായണ പാരായണവും നടക്കും. രാമായണ മാസാചരണ ആരംഭ ദിനത്തിൽ രാവിലെ ഏഴ് മുതൽ ചന്ദ്രശേഖരൻ നായർ കരിമ്പിൻകാല രാമായണ പാരായണം നടത്തി. I four U news, Ettumanoor.